ഞങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങളെ മാറ്റിങ് കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്ന് ഞങ്ങളറിയാവുന്ന ഒരു എളുപ്പ വഴിയാണ് കേട്ടോ ഇത്. മാറ്റിങ് കഴിഞ്ഞ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആരാണോ ആ ടീം അവർ അടുക്കള വാതിൽ വന്ന് ഇങ്ങനെ നിൽക്കും. നേരം വെളുത്ത് അടുക്കള വാതിൽ വന്ന് ഒരു അറ്റൻഡൻസ് വെക്കുന്ന പരിപാടിയുണ്ട്. അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചടങ്ങ് സ്ഥിരമാണ്. ആരാണോ മാറ്റിങ് കഴിഞ്ഞത് ആ ആൾ കൃത്യമായിട്ട് അടുക്കള വാതിൽ വന്ന് ഇങ്ങനെ ഇങ്ങനെ ആട്ടി ആട്ടി നിൽപ്പുണ്ടായിരിക്കും. എന്തെങ്കിലും അടുക്കളയിൽ നിന്ന് സ്പെഷ്യലായിട്ട് ഫുഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഈ മാറ്റിങ് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ട് ഫുഡിനോട് ഒരു വെറുപ്പുണ്ടാവും. സ്ഥിരം കൊടുക്കുന്ന ഫുഡ് അവർ കഴിക്കില്ല, മാറ്റി കൊടുത്താൽ നന്നായിട്ട് കഴിക്കും. അത് പിടിച്ചു കഴിഞ്ഞാൽ മാത്രമുള്ള ഒരു പ്രവണതയാണ്. അപ്പം അടുക്കള വാതിലിൽ എന്തെങ്കിലുമൊക്കെ സെപ്പറേറ്റ് അവർക്ക് വേണ്ടിയിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ മീനും ചോറും കുഴച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ്, പിള്ളേരുടെ സ്നാക്സൊക്കെ എടുത്ത് കൊടുക്കും. അതിന് വേണ്ടിയിട്ടൊന്ന് നിൽക്കുന്ന എന്തോ ഒരു ബഹളം കേട്ടല്ല ഓടി. എന്നിട്ടും ചാർലി അവിടെ തന്നെ നിൽപ്പുണ്ട്. ചാർലി പോവില്ല, കാരണം ചാർലിക്കറി എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് കിട്ടുമെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഞാൻ നൈസിന് ഒരു സൗണ്ട് ഉണ്ടാക്കി. സൗണ്ട് എന്താണെന്നല്ലേ, ഒരു കവറിനെടുത്ത് നൈസിനെ കിലുക്കി. ഈ കവറ് കിലുക്കുമ്പം ആരൊക്കെ വെളിയിലുണ്ടോ അവരെല്ലാം ഓടി വരും. ഭയങ്കര തീറ്റക്കൊതിയാണ് കേട്ടോ എല്ലാത്തിനും. നമ്മളെ വീട്ടിലെ പിള്ളേരുടെ സ്നാക്സിനെടുത്ത് കൊടുക്കുന്ന പരിപാടി. അപ്പം ഞാൻ നോക്കിയപ്പോൾ വീണ്ടും വെളിയിൽ എണ്ണങ്ങളുണ്ടായിട്ട് എണ്ണം കുറവ്. ഒന്നും കൂടെ കിലുക്കി. കിലുക്കിയപ്പോൾ ആരൊക്കെ വെളിയിലുണ്ടോ അവരെല്ലാം അടുക്കള വാതിൽ ഹാജരായി. ഇങ്ങനെ തന്നെയാണ് ഒരു കവറ് കിലുക്കുമ്പോൾ എൻ്റെ പിള്ളേർ ഭയങ്കരമായിട്ട് ഓടി വരും കേട്ടോ. അതിപ്പോൾ ഒരു ഉപ്പ് കവറ് പൊട്ടിക്കാനോ അല്ലെങ്കിൽ ഒരു ജീരക കവറ് പൊട്ടിക്കാനോ പൊട്ടിച്ചാലോ അവസ്ഥ ഇത് തന്നെ. പാവം ഓടി വരും. എന്ത് സ്നേഹമല്ലേ അവർക്കറിയാം അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി ഞാൻ കരുതി വെച്ചിട്ടുണ്ടാവുമെന്ന്. നമുക്കവർക്ക് കരുതാൻ ഇത് മാത്രമേ ഉള്ളൂ, ആഹാരവും ഇച്ചിരി സ്നേഹവും മാത്രം മതി. അവർ നമുക്ക് തരുന്നതോ വളരെ വിലപ്പെട്ട വളരെ വലുത്, അവരുടെ കളങ്കമില്ലാത്ത സ്നേഹം.
സ്നേഹത്തോടെ ഉള്ളൊതുങ്ങുമ്പോൾ നീ എനിക്കും ഞാൻ നിനക്കും ചങ്ങാതിയായി. തമ്മിൽ തമ്മിൽ ചൊല്ലിടാതെ ഉള്ളറിഞ്ഞപ്പോൾ.